Chosen by reason എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഒരു അധ്യാപകനും വൈദികനുമായ വ്യക്തിയാണ്. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൻ്റെ പ്രിൻസിപ്പളും പഠനകാലങ്ങളിൽ ബിരുദ ബിരുദാനന്തര തലങ്ങളിലെല്ലാം ഒന്നാം റാങ്കോടെ ഗോൾഡ് മെഡൽ നേടി വിജയിച്ചു വന്ന വ്യക്തിയുമാണ് അദ്ദേഹം. ഒത്തിരി സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലൂടെ അദ്ദേഹത്തിൻ്റെ ദൈവവിളി അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. സ്വാഗതം.
സ്തുതിയായിരിക്കട്ടെ.
അച്ഛനെക്കുറിച്ച്, അച്ഛൻ്റെ ആ ഒരു കഴിഞ്ഞകാല അനുഭവങ്ങളെക്കുറിച്ചും അതുപോലെ അച്ഛനെക്കുറിച്ച് വായിച്ചറിഞ്ഞ സമയത്ത് ശരിക്കും നമ്മൾ അതിശയിച്ചു പോയിട്ടുണ്ട്. കാരണം സാധാരണ റാങ്ക് ജേതാക്കളൊക്കെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വെട്ടിപ്പിടിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ അച്ഛൻ ആ രീതിയിൽ പോകാതെ വൈദിക ജീവിതം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്നു. വൈദിക ജീവിതത്തിലായിരുന്നു കൊണ്ടും ഇന്ന് ഈ ഒരു അറിവിൻ്റെ മേഖലയിലെ പുതിയ പുതിയ തലങ്ങളിലേക്ക് അച്ഛൻ ഗവേഷണത്തിലുമൊക്കെ അച്ഛൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം വലിയൊരു ആഗ്രഹമുണ്ട്, എന്തുകൊണ്ട് അച്ഛൻ ഇത്രയും ബുദ്ധിപരമായിട്ടും ഒക്കെ ഈ ഒരു കഴിവുകളുണ്ടായിട്ട് എന്തുകൊണ്ട് അച്ഛൻ ഒരു വൈദിക ജീവിതം തിരഞ്ഞെടുത്തു എന്നറിയാൻ ആഗ്രഹമുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ കുടുംബത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞുകൊണ്ട്, മാതാപിതാക്കൾ, കുടുംബ സാഹചര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് ഈ ദൈവവിളിയിലേക്ക് വന്ന ഒരു അനുഭവം നമുക്ക് പറയാം.
ആരംഭത്തിൽ എനിക്ക് പറയാനായിട്ട് തോന്നുന്നത് ഈശോയുടെ ഒരു തിരുവചനാണ്. നിങ്ങളല്ല എന്നെ തിരഞ്ഞെടുത്തത്, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. പലപ്പോഴും ഇതിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ ദൈവവിളിയുടെയൊക്കെ ആദ്യകാലങ്ങളിൽ ഞാൻ തീരുമാനിക്കണു ഒരു വൈദികനാകാൻ, ഞാൻ തീരുമാനിക്കണു ഒരു സന്യാസ ജീവിതം, ഒരു സമർപ്പിത ജീവിതം എന്നുള്ളതായിരിക്കും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആദ്യത്തെ ചിന്ത. മിക്കവാറും എല്ലാ വൈദികരുടെയൊക്കെ ആദ്യകാലങ്ങളിലെ ചിന്ത ഈ തരത്തിൽ തന്നെയായിരിക്കും. പക്ഷെ എനിക്കറിയാം, എൻ്റെ ആ ജീവിതയാത്ര മുന്നോട്ട് പോയപ്പോൾ എന്നെ ഈശോ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഈശോയ്ക്ക് എന്നെ വേണമെന്ന് തോന്നി. അതിന് കാരണമൊന്നുമില്ല, ലോജിക്കില്ലാത്ത ഒരു തിരഞ്ഞെടുപ്പാണ് ദൈവവിളി എന്നുള്ളത്. ഈശോയ്ക്ക് ഇഷ്ടം തോന്നി, ദൈവവചനം അത്രയാ പറയുന്നത്.
അതെ
ഈശോയ്ക്ക് ഇഷ്ടമുള്ളവരെ ഈശോ തിരഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. ഈശോയ്ക്ക് ഇഷ്ടം തോന്നി, അതുകൊണ്ട് ഈശോ എന്നെ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് പിന്നെ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്ന പലതുണ്ട്. അത് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, കുടുംബ പശ്ചാത്തലത്തിൽ നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാം വെച്ച് ഈശോ നമുക്ക് നൽകുന്ന ദൗത്യങ്ങളാണ് നമ്മൾ പൂർത്തീകരിക്കേണ്ടത്. ഞാൻ ചോദ്യത്തിലേക്ക് വരാം. ചോദ്യം, എങ്ങനെയാണ് ആ ഈശോയുടെ തെരഞ്ഞെടുപ്പ് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമായിട്ട് മാറിയത് എന്നാണല്ലോ ചോദ്യം.
അതെ
എൻ്റെ കുടുംബ സാഹചര്യം പറയുകയാണെങ്കിൽ അപ്പച്ചൻ ബാങ്കിലായിരുന്നു ജോലി ചെയ്തത്, ഇപ്പോൾ റിട്ടയർ ചെയ്തു. ആൻഡ്രൂസ് എന്നാണ് അപ്പച്ചൻ്റെ പേര്. നല്ലൊരു വിശ്വാസ പാരമ്പര്യം പപ്പയ്ക്ക് പറയാനായിട്ടുണ്ട്.
ഒരു 33 വർഷത്തോളം എറവ് saint തെരേസാസ് കപ്പൽ പള്ളിയിലെ പപ്പ മതാധ്യാപകനായിരുന്നു. 10 വർഷത്തോളം അവിടുത്തെ പ്രധാന അധ്യാപകനായിരുന്നു കാറ്റീസത്തിൻ്റെ. അമ്മയാണെങ്കിൽ സർക്കാർ സ്കൂളിലെ അധ്യാപികയായിരുന്നു. പിന്നീട് VHSSലെ പ്രിൻസിപ്പളായിട്ടാണ് അമ്മച്ചി റിട്ടയർ ചെയ്യുന്നത്. എൻ്റെ ദൈവവിളിയുടെ ആദ്യം എന്ന് പറയുന്നത് അവരുടെ വിശ്വാസ ജീവിതം തന്നെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു സംശയവുമില്ല. നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ തന്നെ നല്ല കുടുംബത്തിലാണ് ദൈവവിളി ഉണ്ടാവുകയുള്ളൂ, ഒരു സംശയവുമില്ല. എനിക്കൊരു അനിയത്തിയാണുള്ളത്. അനിയത്തിയുടെ ദൈവവിളിയെക്കുറിച്ച് ഞാൻ പിന്നീട് സംസാരിക്കാം. ഇന്ന് അനിയത്തി CMC സന്യാസിനി സമൂഹത്തിലെ അംഗമാണ്. അപ്പോൾ ആരംഭത്തിലെ 10ാം ക്ലാസ് കഴിഞ്ഞ് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹം, ഒരു തോന്നൽ, ഈശോ എന്നെ വിളിക്കുന്നു, എനിക്ക് ഈശോനെ വേണം, അങ്ങനത്തെ ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നപ്പോൾ ഞാനത് വീട്ടിൽ പറഞ്ഞു. സ്വാഭാവികമായും മാനുഷികമായിട്ടും ഉണ്ടാകുന്ന ഒരു വേദനയുടെ ഒരവസ്ഥ, വേർപിരിയലിൻ്റെ ഒരു വേദന, മകൻ സെമിനാരിയിലേക്ക് പോകുമ്പോൾ ഏത് കുടുംബത്തിലുണ്ടാകാവുന്ന ഒരു വേദന എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്നു. പപ്പയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പപ്പ പോകാൻ അനുവദിച്ചെങ്കിലും ആരംഭത്തിൽ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല എങ്കിലും പിന്നീട് പോകാൻ അനുവദിച്ചപ്പോഴും പപ്പയ്ക്ക് വിഷമമുണ്ടായിരുന്നു. അമ്മ വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല എങ്കിലും അമ്മയുടെ മനസ്സിൻ്റെ വേദന നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പിന്നെ അനിയത്തിക്കുണ്ടാകുന്ന ആ വൈകാരികമായിട്ടുള്ള ഒറ്റപ്പെടൽ, ഞാനും അനിയത്തി മാത്രമേ ഉള്ളൂ, അതും ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. എങ്കിലും എൻ്റെ മനസ്സിലുള്ള ആ വലിയൊരു ബോധ്യം, ഈശോയ്ക്ക് എന്നെ വേണം, എൻ്റെ മനസ്സിലൊരു തോന്നൽ, അത് CMI സന്യാസ സമൂഹത്തിലേക്കാണ് ഈശോ എന്നെ വിളിക്കുന്നത് എന്ന് മനസ്സിലത്തെ ഒരു തോന്നൽ, അത് ആ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഉരുപ്പെട്ട് വന്നതാണ്. അത് ഒരുപക്ഷെ അതിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിട്ടുള്ള രണ്ട് വ്യക്തികൾ, ഒന്ന് എൻ്റെ അമ്മയുടെ ആങ്ങള ഫാദർ JB Puthur, ഒരുപക്ഷേ ആധുനിക അഴീക്കോട് കൊടുങ്ങല്ലൂർ മാർത്തോമ ശ്ലീഹായുടെ, തോമസ് ഈശോനെ തൊട്ട് വിശ്വസിച്ച തോമസ് ശ്ലീഹായുടെ വലത് കരം നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന അവിടെയാണല്ലോ അഴീക്കോട് തീർത്ഥകേന്ദ്രത്തിൽ. അവിടെ ദീർഘകാലം അച്ഛൻ അവിടുത്തെ റക്ടറച്ഛനായി അവിടുത്തെ അംഗമായിട്ട് ജോലി ചെയ്തതാണ്. എൻ്റെ അമ്മയുടെ ആങ്ങളെയാണ്, CMI സന്യാസ സമൂഹത്തിലെ വൈദികനാണ്. അച്ഛൻ വീട്ടിൽ വരുമ്പോഴും അച്ഛൻ്റെ പ്രാർത്ഥനകളും അച്ഛൻ്റെ ഇടപെടലും എൻ്റെ ദൈവവിളിയിൽ വലിയ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിരുന്നു. എൻ്റെ വളർച്ചയിലും വലിയ നിർണായകമായ സ്വാധീനം ചെലുത്തിയിരുന്നു. അതുപോലെ നിർണായകമായ മറ്റൊരു സ്വാധീനം, പ്രാർത്ഥനയുടെ വലിയൊരു സ്വാധീനം, അമ്മയുടെ ചേച്ചി സിസ്റ്റർ മരിയ CMC. ഏതാണ്ടൊരു 40 വയസ്സിന് ശേഷമാണ്, 40-44 വയസ്സിന് ആയപ്പോഴാണ് സിസ്റ്ററാകാനായിട്ട് പോകുന്നത് CMC സന്യാസ സമൂഹത്തിൽ.
ഓക്കെ.
വീട്ടിൽ അമ്മാമ്മ ഉണ്ടായിരുന്നു, പറഞ്ഞാൽ അമ്മയുടെ അമ്മ.
ഉവ്വ്.
അപ്പോൾ ആ അമ്മ മരിച്ചതിന് ശേഷമാണ് ബേബി ആൻറ്റി എന്നാണ് ഞങ്ങൾ പറയുക, സിസ്റ്റർ മരിയയായിട്ടുള്ള ആ യാത്ര ആരംഭിക്കുന്നത് അമ്മാമ്മ മരിച്ചതിന് ശേഷമാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു പ്രാർത്ഥനയുടെയും ആ ബോധ്യത്തിൻ്റെയും കൊച്ചുനാളിൽ ഞങ്ങളുടെ വളർച്ചയിലും ഈ സിസ്റ്റർ മരിയ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. എൻ്റെ ദൈവവിളിയിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയ മറ്റ് രണ്ട് വ്യക്തികൾ ഇവർ രണ്ടുപേരുമാണ്. ഇവർ രണ്ടുപേരോടും ആലോചന ചോദിച്ച് കൊണ്ട് തന്നെയാണ് ഈ ഒരു കാൽവെപ്പ്, ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാൽവെപ്പ് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തത്.
മാതാപിതാക്കൾ പല രീതിയിൽ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടാകും. പ്രത്യേകിച്ചും പപ്പ അല്ലെങ്കിൽ അപ്പച്ചൻ ഏതൊക്കെ രീതിയിലാണ് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവുക. ഒപ്പം അതിനെ അച്ഛൻ എങ്ങനെയാണ് അതിനെ പ്രതിരോധിച്ച്, അപ്പോൾ അച്ഛനും അന്ന് കുട്ടിയാണ്, 10ാം ക്ലാസ് കഴിഞ്ഞ സമയം എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്തെ അതിനെ മറികടക്കാനും തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനൊക്കെ അച്ഛനൊരു ധൈര്യം കിട്ടിയതൊക്കെ എങ്ങനെയായിരുന്നു?
പപ്പയ്ക്ക് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ മാനുഷികമായ തലത്തിൽ വേദനയുണ്ടായിരുന്നു. പപ്പയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ പപ്പ ചെയ്തിരുന്നു. എനിക്ക് ഞാൻ ഓർക്കുന്ന ഒരു 550 600-ലാണെന്ന് മാർക്ക്, 554 മറ്റാന്ന് തോന്നുന്നു എൻ്റെ മാർക്ക് SSLCക്ക് അന്ന് മാർക്ക് കിട്ടിയിട്ടുണ്ട്.
SSLC mark. Okay okay.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ സമയങ്ങളിൽ ആ മാർക്ക് വെച്ചിട്ട് തൃശ്ശൂർ saint തോമസ് കോളേജിൽ നിന്ന് എനിക്ക് കാർഡ് വന്നിരുന്നു, അഡ്മിഷൻ്റെ കാർഡ് വന്നിരുന്നു.
Okay okay.
അത് കൊടുത്തിരുന്നു. അപ്പോൾ അത് എനിക്കിഷ്ടപ്പെട്ട ഗ്രൂപ്പ് എന്ന് സെക്കൻഡ് ഗ്രൂപ്പാണ്, അത് എടുക്കാം എന്ന് പറഞ്ഞിരുന്നു.
Okay
അതിനുള്ള കാര്യങ്ങളൊക്കെ പപ്പ ഓടി നടന്നിരുന്നു. ആ കാർഡും വന്നിരുന്നു, വീട്ടിലേക്ക് വന്നിരുന്നു.
okay okay.
അപ്പോൾ പപ്പയ്ക്ക് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും പപ്പ ചെയ്തിരുന്നു.
ചെയ്തു വെച്ചു.
മോനിപ്പോൾ പോണ്ട, +2 കഴിഞ്ഞിട്ട് പോയാലും അല്ലെങ്കിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നുള്ള ചിന്തകൾ പപ്പ അന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ
പക്ഷെ എൻ്റെ മനസ്സിൽ ഈശോയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ പിന്നെ അതിനി ഒത്തിരി മാറ്റി വയ്ക്കണ്ട, അതിപ്പോൾ തന്നെ ആകാം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഓക്കെ.
ഞാൻ രൂപതയുടെ വൊക്കേഷൻ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. അത് കഴിഞ്ഞ് CMI സന്യാസ സമൂഹം നടത്തിയ വൊക്കേഷൻ ക്യാമ്പ് എൽത്തുരുത്തായിരുന്നു, അതിലും ഞാൻ പങ്കെടുത്തിരുന്നു.
ഓക്കെ.
ഞാൻ എൻ്റെ പേര് ഈ രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ കൊടുത്തിരുന്നു.
ഓ.
രൂപതയുടെ അവിടെ വന്നപ്പോഴും CMI വൈദികർ വന്ന്, അന്ന് ഫാദർ ആൻ്റണി കുറ്റിക്കാടാണ് അന്നത്തെ വൊക്കേഷൻ പ്രൊമോട്ടർ, ആളുടെ കയ്യിൽ എൻ്റെ പേര് കൊടുത്തിരുന്നു, എനിക്ക് അച്ഛനാവാൻ പോകാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
ഇവിടെ അതുകൊണ്ട് ആ ക്യാമ്പിന് വന്നപ്പോൾ ക്യാമ്പ് ഞാൻ ചോദിച്ചു മനസ്സിലാക്കി ഞാൻ ക്യാമ്പിന് പോയി.
ഓക്കെ.
അപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് വരാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവരാരും എൻ്റെ വീട്ടിലേക്ക് ആരംഭത്തിൽ വന്നില്ല.
Okay okay.
അവർ എൻ്റെ വീടിൻ്റെ സാഹചര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒന്നും കൂടി പാകമുണ്ടെങ്കിൽ പാകപ്പെട്ടിട്ട് അവൻ വന്നാൽ മതി എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായി കാണണം.
ഏകമകൻ എന്നുള്ള വിഷയം വെച്ച്.
ഏകമകൻ എന്നുള്ള ചിന്ത തീർച്ചയായിട്ടും അതുണ്ട്.
അതുണ്ടായി കാരണം.
ഓക്കെ.
പക്ഷെ എൻ്റെ മനസ്സിൽ ഈശോ എന്നെ വിളിച്ചിരിക്കുന്നു, ഈശോ എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഈശോ എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഈശോ നോക്കിക്കോളും. എൻ്റെ മാതാപിതാക്കളുടെ, എൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഈശോ നോക്കിക്കോളും. ഞാനിതിൻ്റെ അവസാനത്തിൽ പറയാം, ഇന്നിപ്പോൾ എൻ്റെ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാം. ഈശോ നോക്കുന്നുണ്ട്. ഈശോ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈശോ നോക്കും, അതിനെക്കുറിച്ചൊരു സംശയമില്ല.
മറ്റൊരു കാര്യം, ഇപ്പം അച്ഛൻ്റെ പഠനം തുടർന്ന് ക്രൈസ്റ്റ് കോളേജിൽ തന്നെയായിരുന്നു ഡിഗ്രി. ഡിഗ്രിക്ക് തന്നെ യൂണിവേഴ്സിറ്റിയിലെ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. ഫിസിക്സാണ് സബ്ജക്റ്റ് എടുത്തത്. തുടർന്ന് അങ്ങോട്ടുള്ള പഠനങ്ങളിലെല്ലാം PGക്ക് പോയത് ചെന്നൈയിലായിരുന്നു. ചെന്നൈയിലെ ലയോള കോളേജിൽ പഠിച്ചപ്പോൾ അവിടെയും ഗോൾഡ് മെഡലിസ്റ്റായിട്ടാണ് പഠനം പൂർത്തീകരിച്ച് പുറത്തു വന്നത്. തുടർന്ന് PhD ചെയ്തപ്പോൾ ഭാരതിയാറിലാണെങ്കിലും PhD ആണെങ്കിലും മികച്ച നിലവാരത്തിൽ അത് ചെയ്യാനായിട്ട് സാധിച്ചു. ഫിലോസഫിയും തിയോളജിയും ഒക്കെ റാങ്ക് നേടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു പഠനത്തിൻ്റെ മേഖലയിലുള്ള ഈ ഒരു വിജയം അച്ഛന് നേടാൻ സാധിച്ചത് എങ്ങനെയാണ്? അല്ലെങ്കിൽ അതിൽ ഈശോയുടെ ഒരു പങ്ക്, അപ്പോൾ ഒപ്പം പ്രാർത്ഥനയുടെ ഒക്കെ ഒരു പങ്ക് അതിൽ എത്രത്തോളം ഉണ്ടായിരിക്കും?
എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഇന്ന് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കലാലയത്തിലെ ഫിസിക്സിലത്തെ അധ്യാപകനാണ്. അതിവിടെ ഒന്ന് പങ്കുവയ്ക്കുന്നത് ഒരു പക്ഷേ എങ്ങനെയാണ് ഞാൻ ഫിസിക്സ് അധ്യാപകനായത് എന്ന് പങ്കുവയ്ക്കുന്നത് ഒരു വിശ്വാസ സാക്ഷ്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നാണ്.
തീർച്ചയായിട്ടും.
ഫിസിക്സ് എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്തൊരു വിഷയമല്ല. ഞാൻ അന്ന് പ്രീ ഡിഗ്രിയാണ്. പ്രീ ഡിഗ്രിക്ക് എനിക്ക് സെക്കൻഡ് ഗ്രൂപ്പ് എടുക്കാനായിരുന്നു ഇഷ്ടം. പക്ഷേ എന്നോട് അന്നത്തെ സാഹചര്യത്തിൽ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഡിഗ്രിക്ക് എന്ത് വേണം എന്നുള്ളതിനെക്കുറിച്ച് ഫിലോസഫി കഴിഞ്ഞ സാഹചര്യത്തിൽ ആലോചന തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ ഉത്തരം വളരെ കൃത്യമായിരുന്നു, കമ്പ്യൂട്ടർ പഠിക്കാൻ പോകണം.
ഓക്കെ.
അതെവിടെ പഠിക്കണമെന്ന് എൻ്റെ മനസ്സിൽ എനിക്കൊരു തോന്നലുണ്ടായി. ഫിലോസഫി ഞാൻ പഠിച്ചത് ബാംഗ്ലൂർ ധർമാരാം കോളേജിലാണ്. അവിടെ തന്നെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ഉണ്ട്. അവിടെ ആണെങ്കിൽ CMS എന്ന് പറഞ്ഞ കോഴ്സ് ഉണ്ട്, കമ്പ്യൂട്ടർ മാത്സ് സ്റ്റാറ്റിസ്റ്റിക്സ്.
ഓക്കെ.
അന്ന് അത് പഠിക്കാം എന്നും എൻ്റെ മനസ്സിലൊരു തീരുമാനമുണ്ടായി. അപ്പോൾ പ്രൊവിൻഷ്യാളച്ചൻ എന്നോട് പറഞ്ഞേ, ഞങ്ങളൊരു തീരുമാനം എടുത്തു, അതായത് ജോളി പഠിക്കാൻ പോകുന്നത് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഫിസിക്സാണ്.
ഫിസിക്സ്.
പിന്നെ എൻ്റെ മുമ്പിൽ ഒരു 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 തെരഞ്ഞെടുപ്പുള്ളൂ, ഒന്നെങ്കിൽ അങ്ങനെ പ്രൊവിൻഷ്യാളച്ചൻ പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല, അത് ഒന്നെങ്കിൽ അതനുസരിക്കുക, അല്ലെങ്കിൽ ഇവിടുന്ന് പോയിട്ട് കമ്പ്യൂട്ടർ പഠിക്കുക.
അതെ അതെ.
സ്വാഭാവികമായിട്ടും മാനുഷികമായ തലത്തിൽ എനിക്കതൊരു വേദനയായിരുന്നു. ഞങ്ങളുടെ സഭയിൽ മിക്കവാറും ഇന്നത് പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും അത് പഠിക്കാൻ വിടാറുണ്ട്. അപ്പോൾ എനിക്കത് മുഴുവൻ അങ്ങോട്ട് എൻ്റെ കാര്യം ശരിയായില്ല എന്നൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ഓക്കെ.
പക്ഷേ ഈശോ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിലേ അതിന് എന്തെങ്കിലും ഒരു നല്ല വശം ഉണ്ടാകും, ഒരു വശം ഉണ്ടാകും എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായി.
ആ തിരഞ്ഞെടുപ്പിന് പിന്നിലും ഒരു കാരണമുണ്ട് തീർച്ചയായിട്ടും.
ഞാനങ്ങനെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റിലെത്തി ഫിസിക്സ് പഠിച്ചു തുടങ്ങി. ഫിസിക്സ് പഠിച്ചു തുടങ്ങിയപ്പോൾ ഫിസിക്സ് ഇഷ്ടമായി പഠിക്കാൻ.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഫിസിക്സ് നന്നായിട്ട് പഠിക്കാൻ സാധിച്ചു. തമ്പുരാൻ്റെ ഒരു പരിപാലന എന്നെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരെയൊക്കെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കാണ്.
അന്നത്തെ ക്ലാസ് സാറായിരുന്നു EK Narayanan sir ഒരു അപകടത്തിൽ മരിച്ചുപോയി. അവരൊക്കെ അവരുടെയും അധ്യാപകരുടെയും മറ്റെല്ലാ അധ്യാപകരുടെയും ഒക്കെ പിന്തുണയുണ്ടായിരുന്നു. നന്നായിട്ട് പഠിക്കാൻ സാധിച്ചു. തമ്പുരാൻ്റെ അനുഗ്രഹം കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആ വർഷത്തെ ഫസ്റ്റ് റാങ്ക് ഫിസിക്സിൽ എനിക്ക് നേടാൻ ഇടവന്നു എന്നുള്ളത് ഞാനിവിടെ പറയുന്നത്.
തീർച്ചയായിട്ടും.
സന്യാസ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ ചോദിക്കുന്നത് മുഴുവൻ ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. ചിലപ്പോഴെങ്കിലും നമ്മളോട് ഇന്നത് ചെയ്യാതെ നമ്മോട് അധികാരികൾ ആവശ്യപ്പെടും. അത് സന്യാസ ജീവിതമാണെങ്കിലും വൈദിക ജീവിതമാണെങ്കിലും ഇനി കുടുംബജീവിതമാണെങ്കിലും നമുക്കത് ചോദിച്ചത് മുഴുവൻ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് മുഴുവൻ നടന്നൊന്നും വരില്ല.
അതെ.
അവിടെ ഈശോ ആഗ്രഹിക്കുന്നത് ഇന്നത് ചെയ്യാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നു എന്നുള്ള ബോധ്യം വന്നാൽ അത് സന്തോഷത്തോടു കൂടി ചെയ്യാൻ നമുക്ക് ഇടവരണം. എൻ്റെ മനസ്സിലുള്ള ചിന്ത വിശുദ്ധ ചാവറ പിതാവിൻ്റെ ഒരു ചിന്തയാണ്. ചാവറ പിതാവ് ആഗ്രഹിച്ചിരുന്നു ഒരു സന്യാസ ഭവനം സ്ഥാപിക്കാനായിട്ട്. പക്ഷെ പിതാവിനോട് പറഞ്ഞു പള്ളിപ്പുറം പള്ളിയിൽ പോയിട്ട് ഇടവക ജോലി ചെയ്യാൻ. പിതാവ് ഇടവക വൈദികനാണ്, ഭംഗിയായിട്ട് പിതാവ് അത് ചെയ്യുന്നു.
ഓ.
പക്ഷെ പിതാവ് വീണ്ടും വീണ്ടും അഭിവന്ദ്യ പിതാവിനെ ചെന്ന് കണ്ട്, അന്നത്തെ വരാപ്പുഴ മെത്രാപ്പൊലീത്തനെ മെത്രാനെ ചെന്ന് കണ്ട് ഈ ആഗ്രഹം ഉണർത്തിക്കുകയാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ വീണ്ടും പിതാവിനോട് പറയാണ് ഇടവക ജോലി ചെയ്യാൻ. പിതാവ് അത് സുന്ദരമായിട്ട് ചെയ്യുക. പിതാവിന് ഒരു എന്താണോ ദൈവം ആ സമയത്ത് തന്നോട് പറയാൻ, തന്നോട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിന് എതിർപ്പില്ലാതെ, മുറുമുറുക്കാതെ, മനസ്സിലെ ഒരു ഞാൻ ആകെ പരാതിയില്ലാതെ, മടുപ്പില്ലാതെ നമ്മളത് ചെയ്യുക.
പരാതിയോ മടുപ്പോ ഇല്ലാതെ 100% സമർപ്പണത്തോടെ.
അത് ചെയ്താൽ ഈശോ അനുഗ്രഹിക്കും. എൻ്റെ ഫിസിക്സിൻ്റെ പോക്കിൽ ഈശോ അനുഗ്രഹങ്ങളെ തന്നിട്ടുള്ളൂ. ഞാൻ PhD ചെയ്തത് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് കമ്പ്യൂട്ടേഷൻ പ്രോഗ്രാം എഴുതി, അത് വെച്ചിട്ടാണ് ഞാൻ PhD ചെയ്തത്.
ഓക്കെ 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 ഓക്കെ
അത് കഴിഞ്ഞിട്ടുള്ള വഴികളിലും ഞാൻ 4 വിദേശ രാജ്യങ്ങളിലായിട്ട് 4 തവണ എനിക്ക് ഇൻ്റർനാഷണൽ കോൺഫറൻസുകളിൽ പോയിട്ട് പേപ്പറുകൾ പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഫിസിക്സ് എടുത്തത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അത്ര ഭംഗിയായിട്ട് എനിക്കത് പ്രസൻറ്റ് ചെയ്യാനായിട്ടും സാധിച്ചത്.
ചെയ്യാം.
അതൊക്കെ തമ്പുരാൻ നൽകിയ, നമ്മൾ കർത്താവിൻ്റെ കാര്യങ്ങൾ ചെയ്താൽ കർത്താവ് നമ്മുടെ കാര്യം ചെയ്യും. എനിക്ക് പറയാനുള്ളൊരു ടാഗ് വാക്ക് അതാണ്, നമ്മൾ കർത്താവിൻ്റെ കാര്യം ചെയ്യുക, കർത്താവ് നമ്മുടെ കാര്യം ചെയ്യും.
തീർച്ചയായിട്ടും. നമ്മൾ കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്താൽ കർത്താവ് നമ്മളെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കും. അതിനേറ്റവും നല്ലൊരു ഉദാഹരണമാണ് ശരിക്കും അച്ഛൻ്റെ.
ഇനിയിപ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തിയില്ല എന്ന് വിചാരിക്കുക, നമ്മൾ ഏറ്റവും അവസാനമായാലും കർത്താവിൻ്റെ പദ്ധതിയിൽ നമ്മൾ കർത്താവിൻ്റെ കാര്യങ്ങൾ ചെയ്താൽ കർത്താവ് നോക്കിയോളും, അതിനെക്കുറിച്ചൊരു സംശയമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒപ്പം ഈ അച്ഛനിങ്ങനെ പല രാജ്യങ്ങളിലും പോയിട്ട് ഇങ്ങനെ ഈ ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച കാര്യം പറഞ്ഞു.
എനിക്കതിനെക്കുറിച്ച് പറയാം.
അപ്പോൾ അവിടെയുള്ളവരെ ഒരു വൈദികൻ വന്നിട്ട് ഒരു ആത്മീയ വിഷയം ചർച്ച ചെയ്യാതെ ഒരു ഫിസിക്സിൽ പഠനം നടത്തി അതുമായി ബന്ധപ്പെട്ടൊരു പേപ്പർ അവതരിപ്പിക്കുമ്പോൾ അത് കേട്ടിരുന്ന സദസ്സിൽ നിന്നുള്ള ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു?
ഞാൻ ഒന്ന് രണ്ട് കാര്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ചിന്ത, ഞാൻ ആത്യന്തികമായിട്ട് ഒരു വൈദികനാണ്, ഒരു സന്യാസ വൈദികനാണ് ഞാൻ.
വൈദികനാണ്.
അത് ഞാൻ എവിടെ പോയാലും ഞാൻ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇറ്റലിയിൽ 2 തവണ, ഒരു തവണ പവിയ, saint അഗസ്റ്റിൻ്റെ ടോംബ് അവിടെയാണ്, പവിയയിലാണ്, മിലാനടുത്താണ് പവിയ.
ഓക്കെ.
രണ്ടാമത്തെ പേപ്പർ അവതരിപ്പിക്കാൻ പോയത് ഈ കഴിഞ്ഞ വർഷം റോമിലാണ്.
പിന്നെ ഒരു തവണ പേപ്പർ അവതരിപ്പിക്കാൻ പോയത് കാനഡയിലത്തെ ഒട്ടോവ, അവിടെയാണ് IEEE കോൺഫറൻസുകളാണ്, അവിടെയാണ് ഈ പേപ്പേഴ്സ് അവതരിപ്പിച്ചത്.
ഉം, ഉം. ഓക്കെ, ഓക്കെ. ഉം, ഉം.
പിന്നെ ഒരു തവണ അവതരിപ്പിക്കാൻ പോയത് ബെയ്ജിങ്, ചൈന.
ഉം, ഉം.
ബെയ്ജിങ്ങിൽ ഒഴിച്ച് മറ്റെല്ലാ സ്ഥലങ്ങളിലും ഞാൻ വൈദിക വേഷമിട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കോൺഫറൻസ് ആദ്യം തൊട്ട് അവസാനം വരെ ഞാൻ പങ്കെടുത്തത്.
ഓക്കെ.
അപ്പോൾ അവരെ സംബന്ധിച്ചൊരു അത്ഭുതമായിരുന്നു. കാരണം ക്ലറിക്കൽ ഡ്രസ് എന്ന് പറഞ്ഞാൽ റോമൻ കോളർ ഇട്ടുകൊണ്ടാണ് ഞാനതിൽ പങ്കെടുത്തിരുന്നത്.
ഉവ്വ് ഉവ്വ്. ഉം.
എന്നോട് ചോദിച്ചിട്ടുണ്ട്, Why are you here, you are head. ഞാൻ പവിയയിൽ ആദ്യം ചെന്നപ്പോൾ ആ കോൺഫറൻസിൻ്റെ ചെയറ് IEEE, ഇന്ന് അദ്ദേഹം IEEE MTTSൻ്റെ എഡിറ്ററാണ് അദ്ദേഹം.
ഉം, ഉം.
അദ്ദേഹം എന്നോട് ചോദിക്കുകയുണ്ടായി, "Why are you here? Your headquarters is in Rome."
Okay.
ഞാൻ പറഞ്ഞു, "I came to attend this conference here. I will go there because I know my headquarters is there" എന്ന് ഞാൻ തിരിച്ച് അദ്ദേഹത്തോട് ഞാൻ മറുപടി പറഞ്ഞു.
Okay.
പല അമേരിക്കക്കാരും ചില പ്രൊഫസേഴ്സും യൂറോപ്പിൽ നിന്നുള്ള ചിലരും, പ്രത്യേകിച്ചും അതിൽ കത്തോലിക്ക വിശ്വാസം ഉള്ളിൽ തീക്ഷ്ണമായിട്ട് കാത്തുപോകുന്ന ഒന്ന് രണ്ട് അമേരിക്കക്കാർ എന്നെ ഒറ്റയ്ക്ക് വിളിച്ച് എന്നോട് ചോദിക്കുകയുണ്ടായി, "How you are able to manage both?"
ഉം, ഉം. ഉം.
അവർക്ക് അതായത് എങ്ങനെയാണ് ഒരു അച്ഛൻ്റെ ജോലിയും അതുപോലെ തന്നെ ഒരു റിസർച്ച് ജോലിയും ഒരുമിച്ച് കൊണ്ടു നടക്കാൻ പറ്റുന്നതെന്ന്.
Okay, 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 okay. റിസർച്ചും. Okay, okay.
അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ 100 ഇരട്ടി, 100 ഫോൾഡ് ഞങ്ങളുടെ നാട്ടിലുള്ള അച്ഛന്മാരും സിസ്റ്റേഴ്സും ഈ കാര്യം ചെയ്യുന്നുണ്ട്, നിങ്ങളറിയണില്ല എന്ന് മാത്രം.
ചെയ്യുന്നു. അതെ, അതെ.
നമ്മുടെ നാട്ടിൽ ആലോചിച്ച് നോക്കി എത്രയോ സ്ഥലങ്ങളിൽ വൈദികരെ ഒത്തിരിയേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിർണായകമായ സംഭാവനകൾ നൽകുന്നു, നൽകിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ തീർച്ചയായിട്ടും. അതെ, അതെ.
വൈദികരാണെങ്കിലും സിസ്റ്റേഴ്സായാലും. ഞാൻ കാര്യം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി.
സിസ്റ്റേഴ്സ്.
അപ്പോൾ അവരെ വായൊക്കെ അങ്ങനെ തുറന്നു. അവർക്ക് അവിടെ അധികം ഇല്ല. അവിടെ if you are A clergy, പള്ളിയിലത്തെ കാര്യം മാത്രം, if you are a researcher, ആ കാര്യം മാത്രം.
Okay, okay, okay.
അപ്പം നമ്മൾ അങ്ങനെയല്ല, ഞങ്ങൾ രണ്ടുമാണ് എന്നുള്ള കാര്യം അവരെ പറഞ്ഞ് അത് കൊണ്ടുവരാനായിട്ട് അതൊരു സാക്ഷ്യം കൂടിയായിരുന്നു.
അതെ, അതെ. അതെ, അതെ.
എനിക്കത് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
ഉം. തീർച്ചയായിട്ടും നമുക്കിനി വീണ്ടും നമുക്ക് വീട്ടിലേക്ക് മടങ്ങി വരാം. വീട്ടിൽ അച്ഛൻ പോയതിന് ശേഷം അനുജത്തി പിന്നീട് പഠനമൊക്കെ കഴിഞ്ഞ് PGക്ക് ശേഷമാണ് സന്യാസ ജീവിതം തിരഞ്ഞെടുക്കാനൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ പ്രചോദനം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് ഇപ്പോൾ സഹോദരി അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അതിൻ്റെ ഒരു സാഹചര്യം ഒന്ന് പറയാം.
10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ അനുജത്തിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, സിസ്റ്ററാകാൻ പോകാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നു, പറഞ്ഞിരുന്നു.
Okay, okay, okay.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞു, ഞാനടക്കം പറഞ്ഞു, തൽക്കാലം നീ വീട്ടിൽ നിൽക്ക്, പ്രീ ഡിഗ്രി കഴിയട്ടെ. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴും അവൾ പറഞ്ഞു, അപ്പോഴും നമ്മൾ പറഞ്ഞു ഒന്നുകൂടി പഠിക്ക്. കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി saint മേരീസ് കോളേജിലാണ്.
Okay, okay.
അപ്പോൾ ഡിഗ്രിയും കഴിഞ്ഞപ്പോഴും അവൾ സൂചിപ്പിക്കുകയുണ്ടായി എനിക്ക് സിസ്റ്ററാകാൻ പോകണമെന്ന്. ഞങ്ങൾ പറഞ്ഞു, എന്നാൽ PG കഴിയട്ടെ, PG കഴിയുമ്പോഴേക്കും ഒരു തീരുമാനത്തിലേക്ക് എത്താം എന്ന് ഞങ്ങൾ അവസാനം പറഞ്ഞു.
Okay, okay. Okay, okay.
അപ്പോൾ PG കഴിഞ്ഞപ്പോഴും അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൾക്ക് സ്കൂട്ടർ മേടിച്ചു കൊടുത്തു.
ആ ആ അതെ അതെ.
അപ്പോൾ അവൾ വേണമെങ്കിൽ കറങ്ങിക്കോട്ടെ, ഒന്ന് ഒരു മിടുക്കത്തി, അവളും മിടുക്കത്തിയാണ്, നന്നായിട്ട് സ്കൂട്ടറും കാറൊക്കെ ഓടിക്കും.
Okay, okay, okay.
എല്ലാം ഓടിക്കും. വീട്ടിലായിരുന്നപ്പോഴും ഇപ്പോഴും ഓടിക്കാൻ അറിയാം.
Okay okay.
അതിനുള്ള അവസരം വന്നാൽ അവൾക്ക് ലൈസൻസൊക്കെ ഉള്ളതാണ്. PG കഴിഞ്ഞപ്പോഴും അവൾ പറഞ്ഞു, ഈശോ എന്നെ വിളിക്കുന്നു, അതുകൊണ്ട് എനിക്ക് പോകണം. കല്യാണ ജീവിതം മോശമായതുകൊണ്ടല്ല, എനിക്ക് സന്യാസ സമർപ്പണ ജീവിതമാണ് ഈശോ എന്നെ ആഗ്രഹിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റുവട്ടങ്ങളും അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എടുത്ത സ്വതന്ത്രമായ സന്തോഷത്തോടു കൂടി എടുത്ത ഒരു തീരുമാനമാണ്. ഇപ്പോൾ saint തോമസ് കോളേജിൽ മാത്തമാറ്റിക്സ് അധ്യാപികയായിട്ട് അനിയത്തി ജോലി ചെയ്യുകയാണ്, തൃശ്ശൂർ saint തോമസ് കോളേജിൽ.
ഓക്കെ. ഒപ്പം അച്ഛൻ പോയതിന് ശേഷം ഇപ്പം ഇത്രയും വർഷങ്ങൾ മുന്നോട്ട് പോയി. അപ്പോൾ ഈ ഒരു അച്ഛനും അനുജത്തിയും രണ്ടുപേരും സമർപ്പിത ജീവിതത്തിലേക്ക് പോയതിന് ശേഷം ഈ ഒരു അവസ്ഥ എത്രമാത്രം മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകും? ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ടോ അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ ഒരു വേദനിപ്പിക്കുന്ന ഒരു അനുഭവമായിട്ടോ ഒക്കെ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്കിതുവരെ അങ്ങനെ പറയാനില്ല. ഞാൻ 2014 ഇറ്റലിയിൽ പേപ്പർ പ്രസൻറ്റ് ചെയ്യാൻ പോയ സമയത്താണ് പപ്പയ്ക്ക് പ്രോസ്ട്രേറ്റിൻ്റെ ഓപ്പറേഷൻ വരണേ. അത് സമയത്ത് ഞാൻ അറിയുന്നില്ല. ഞാൻ ഇറ്റലിയിലാണ്. എന്നെ അവർക്ക് അറിയിക്കാൻ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ എന്നുള്ള കാര്യം അറിയിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം അവർ അറിയിക്കുന്നില്ല. പിന്നെ എന്നെ അറിയിച്ചു, അവിടെ ഇരിക്കുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ സന്യാസ സമൂഹത്തിന് ഞാൻ 100% അഭിമാനത്തോടു കൂടി ഞാൻ പറയാണ്, അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ അച്ഛന്മാർ, അവിടെയുള്ള അമലയിൽ ജോലി ചെയ്യുന്ന അച്ഛന്മാർ, ഞാനവിടെ ഇല്ല, ആ സാഹചര്യത്തിലില്ല. എൻ്റെ അമലയിൽ ജോലി ചെയ്യുന്ന അച്ഛന്മാരും എൻ്റെ സമൂഹത്തിലെ സന്യാസ സമൂഹത്തിലെ അച്ഛന്മാരും കൂടി അത് ഞങ്ങളുടെയാണ് എന്നുള്ള രീതിയിൽ ഓൺ ചെയ്തുകൊണ്ട് അത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുകയുണ്ടായി.
അതെ.
ഇപ്പോൾ പപ്പയ്ക്ക് ഇപ്പോൾ സ്ട്രോക്ക് കാരണം പപ്പ ബെഡ് റിഡണായിട്ട് വീട്ടിൽ കിടക്കുകയാണ്. എനിക്ക് കിട്ടാവുന്ന സാഹചര്യങ്ങൾ പറ്റാവുന്ന സമയങ്ങളിൽ ഞാൻ വീട്ടിൽ പോയി പപ്പേനെ ശുശ്രൂഷ ചെയ്യാറുണ്ട്, സാഹചര്യങ്ങളനുസരിച്ച് കോളേജിൻ്റെ ഇതൊക്കെ.
ഉവ്വ്
സഭ ഇന്ന് ആ തരത്തിലും ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ എന്നെയും അനുജത്തിനെയും അങ്ങനെ മാതാപിതാക്കളിങ്ങനെ ഒറ്റയ്ക്കാണെങ്കിൽ അവരെ ശുശ്രൂഷ ചെയ്യാനായിട്ട് സഭ ആ രീതിയിലും ചിന്തിക്കുന്നുണ്ട്.
ഉവ്വ്. തീർച്ചയായിട്ടും.
അല്ലാതെ പണ്ടത്തെ ആ രീതിയിലത്തെ ഒരു ചിന്തയല്ല ഇന്ന് സഭയുടെ ഭാഗത്തുള്ളത്, സന്യാസ സമൂഹങ്ങളുടെ ഭാഗത്തുള്ളത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എനിക്കിവിടെ പറയാനായിട്ടുള്ളത്, ദൈവം എന്തൊക്കെയാണോ വീട്ടിൽ ആവശ്യമുള്ളത് അതൊക്കെ ദൈവം കൊടുത്തിട്ടുണ്ട്. God has provided. നമ്മൾ ചോദിക്കുന്നതിലും കൂടുതൽ ദൈവം അനുഗ്രഹങ്ങളായിട്ടും ആൾക്കാരായിട്ടും സഹായത്തിനുള്ള ആൾക്കാരായിട്ടും ശുശ്രൂഷിക്കാനുള്ള ആൾക്കാരായിട്ടും എൻ്റെ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് തമ്പുരാന് നന്ദി പറയാൻ മാത്രമേ എനിക്ക് വാക്കുകളുള്ളൂ. ഇന്ന് പപ്പ ഇങ്ങനെ രോഗാവസ്ഥയിലാണെങ്കിൽ പോലും ആ ഒരു അവസ്ഥയെ വെച്ച് പോലും എനിക്ക് പറയാനുള്ളൊരു സാക്ഷ്യതാണ്, ദൈവം നോക്കിക്കോളും.
തീർച്ചയായിട്ടും. അച്ഛനത് പറയുമ്പോൾ അതിൽ ശരിക്കും ഒരു ജീവിതത്തിൻ്റെ ഒരു അംശമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അച്ഛൻ പട്ടം സ്വീകരിച്ചതിന് ശേഷം ഏതൊക്കെ ഉത്തരവാദിത്തങ്ങളിലൂടെ കടന്നുപോയി? ക്രൈസ്റ്റ് കോളേജിലേക്ക് എത്തുന്നത് എപ്പോഴാണ്?
ഞാൻ ആരംഭത്തിൽ വരന്തരപ്പള്ളി ഞങ്ങളുടെ ഗോവേന്തപ്പള്ളിയിൽ അസിസ്റ്റൻറ്റ് വികാരിയായിട്ട് ഒരു ചുരുങ്ങിയ കാലം, ഒരു 6 മാസത്തോളം ഞാൻ ജോലി ചെയ്യാനായിട്ടൊരു അവസരം കിട്ടി. അത് കഴിഞ്ഞപ്പോൾ എന്നോട് MPhil പഠിക്കാനായിട്ട് saint ജോസഫ് കോളേജിൽ ട്രിച്ചിയിൽ പോകാനായിട്ട് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് വളരെ കുറച്ചൊരു കാലം പ്രൊവിൻഷ്യൽ അച്ഛൻ്റെ സെക്രട്ടറി ആയിട്ടൊരു 2-3 മാസക്കാലം ഉണ്ടായി. അത് കഴിഞ്ഞപ്പോൾ എന്നെ ക്രൈസ്റ്റ് കോളേജിൽ അപ്പോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
Okay okay okay.
പിന്നെയുള്ള കാലം കഴിഞ്ഞ 10-11 വർഷത്തോളം അവിടെ തന്നെയായിരുന്നു, ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ.
Okay okay okay. ഈ ഒരു ഇത്രയും വർഷം ഈ ഒരു ദൈവവിളി തിരഞ്ഞെടുത്ത് വൈദിക ജീവിതത്തിലേക്ക് കടന്നു വന്നു, ഒരു സന്യാസ വൈദിക ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അച്ഛൻ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഒരു ജീവിതത്തിൽ എത്രത്തോളം ഒരു സംതൃപ്തിയും എത്രത്തോളം ഒരു സന്തോഷവും ഒക്കെ അനുഭവിക്കുന്നുണ്ട്?
കർത്താവ് വലിയ നിയോഗം നൽകിക്കൊണ്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മളതിൽ വിശ്വസ്ത പുലർത്താണെങ്കിൽ നമ്മുടെ മനസ്സിൽ നിറഞ്ഞ സന്തോഷമായിരിക്കും, നിറഞ്ഞ സംതൃപ്തിയായിരിക്കും. നമുക്ക് പരാതിപ്പെടാനൊന്നുമില്ല, എല്ലാം കർത്താവ് തന്നിട്ടുണ്ട്. നമുക്ക് ചെയ്യാനുള്ളത് കർത്താവിൻ്റെ കൂടെയായിരിക്കുക. ഇൻസേനെ യേസു എന്ന് പറയുന്ന ആ പുസ്തകം, ആ പുസ്തകത്തിലെ ഒറ്റ കാര്യം പറയണുള്ളൂ, ഈശോയുടെ അടുത്ത് ചെന്നിരിക്കുക, അമ്മേൻ്റെ അടുത്ത് വന്നിരിക്കുക. ആ വന്ന് അടുത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയുടെ ശക്തി നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ എല്ലാ കാര്യങ്ങളും മനോഹരമാവും. നമുക്ക് ഭംഗിയായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് പറ്റും. നമ്മൾ മാനുഷികമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നതിനേക്കാളും വലിയ വലിയ അത്ഭുതങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിലൂടെ പ്രവർത്തിച്ചോളും. അതിനെക്കുറിച്ച് എനിക്കൊരു സംശയമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് തുറന്ന മനസ്സോടുകൂടി, എല്ലാവരോടും ഒരു തുറന്ന മനസ്സോടുകൂടി.
അച്ഛൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന ഒരു ചോദ്യം ഇതാണ്, നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിലും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതായത് അച്ഛൻ എങ്ങനെയാണ് ഒന്നാം റാങ്ക് നേടി മുന്നോട്ട് പോയത്? ടെൻത്തിലും അച്ഛന് വളരെ നല്ല മാർക്കുണ്ടായിരുന്നു, പ്രീ ഡിഗ്രിക്കും നല്ല മാർക്കുണ്ടായിരുന്നു, മെറിറ്റിലാണ് അച്ഛന് ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ഡിഗ്രി മുതൽ അച്ഛൻ ഒന്നാം റാങ്ക് നേടിക്കൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അച്ഛൻ എന്ത് ടെക്നിക്കാണ് ഉപയോഗിച്ചത്? നമ്മുടെ പേരൻസിന് ഇപ്പം പ്രത്യേകിച്ചും ഒന്നോ രണ്ടോ മക്കളൊക്കെയാണ് നമ്മുടെ കുടുംബത്തിലുള്ളത്. അപ്പോൾ ഈ ഉള്ളവരെ ഒന്നാമത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഓട്ടപ്പാച്ചിലാണ് നമ്മുടെ മാതാപിതാക്കൾ. അപ്പോൾ അവർക്ക് ഗുണകരമാകുന്ന എന്തെങ്കിലും ഒരു ടെക്നിക്ക്, അതിൻ്റെ ഒരു സൂത്രവാക്യം അച്ഛന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമോ?
എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയെക്കുറിച്ച് എനിക്കൊന്ന് ചിന്തിക്കാൻ തോന്നാം. അമ്മ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, സുഗന്ധ സ്മൃതികൾ എന്ന് പറഞ്ഞിട്ട്. അമ്മയുടെ ചെറുപ്പകാലങ്ങൾ ഒക്കെ അതിൽ വരുന്ന സുന്ദരമായ നല്ലൊരു പുസ്തകമാണ്. അപ്പോൾ അതിലെ ആ പുസ്തകത്തിനോടും പുസ്തകത്തിലുണ്ട് നിർബന്ധപൂർവം കുത്തിയിരുത്തി പഠിപ്പിച്ചിട്ടില്ല എന്നെ അമ്മ.
Okay okay.
Tuition ഒരു സ്ഥലത്തേക്കും വിട്ടിട്ടില്ല.
അമ്മ ഒരു സർക്കാർ അധ്യാപിക ആയതുകൊണ്ട് തന്നെ 8, 9, 10 ക്ലാസ്സുകളിൽ ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, കുട്ടികൾക്കൊക്കെ വായിച്ചാൽ മനസ്സിലാവും. കാരണം നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ട്യൂഷനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് തന്നെ വേണമെങ്കിൽ പഠിച്ചാൽ നമുക്ക് തന്നെ കയറിപ്പോരാനായിട്ട് പറ്റും.
പഠിച്ചെടുക്കാം.
10ാം ക്ലാസ് സമയങ്ങളിൽ പോലും പരീക്ഷ എഴുതുന്ന ദിവസങ്ങളിലും അന്ന് ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്നു. കുർബാന സ്വീകരിച്ചിട്ടാണ് അന്ന് കുർബാനയ്ക്ക് അന്ന് പരീക്ഷ എഴുതാനായിട്ട് പോയിരുന്നത്.
എക്സാമിന്.
ഒരു ദിവസം 2 പരീക്ഷയുണ്ടെന്ന് ആ കാലങ്ങളിൽ.
ഓ ആ രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് ശേഷം.
അങ്ങനത്തെ സമയമാണ്. രാവിലെ ഒന്ന് ഉച്ചയ്ക്ക് ഒന്ന് നമ്മളൊക്കെ അങ്ങനെയായിരുന്നല്ലോ പരീക്ഷ എഴുതിയിരുന്നത്.
അതെ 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 അതെ.
ഈശോയുടെ കൃപ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. കുട്ടികളെ പ്രഷറൈസ് ചെയ്യാതിരിക്കുക കണ്ടമാനം. കുട്ടികൾക്ക് ഈ കാര്യങ്ങളൊക്കെ തുറന്നു കൊടുക്കുക, പഠിക്കാനായിട്ടുള്ളത് തുറന്നു കൊടുക്കുക. പിന്നെ എനിക്ക് കൂട്ടിച്ചേർത്ത് പറയാനായിട്ടുള്ള കാര്യം, കണ്ടമാനം സമ്മർദ്ദം ഈ 1 തൊട്ട് 10 വരെ, അത് കഴിഞ്ഞിട്ട് 11ഉം 12ലും ഉണ്ട്. ഈ കോളേജിലേക്ക് എത്തുമ്പോഴേക്കും പിന്നെ ഇനിയിപ്പോൾ ആ ഒരു സമ്മർദ്ദം കാണാനില്ല.
അതെ അതെ.
കുറച്ച് സമ്മർദ്ദം അവിടെ ഉണ്ടാവണമെന്ന് നല്ലതാന്ന് തോന്നുന്നു.
ഓക്കെ.
അതായത് ഈ 1ാം ക്ലാസ്സിലത്തെ കുട്ടീനെ ഓരോ മാസവും പോയിട്ട് കാണേണ്ട ആവശ്യമില്ല.
ഇല്ല.
കോളേജിൽ പക്ഷേ 2 മാസം കൂടുമ്പോഴേലും ഈ കുട്ടി നന്നായിട്ട് പഠിക്കുന്നുണ്ടോ എന്ന് വന്നൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്.
Okay okay
അത് കാണാനില്ല.
okay okay okay.
കാരണം അപ്പോഴാണ് കൂടുതൽ അന്വേഷിക്കേണ്ടത്. 12 വരെയുള്ള കാലത്തേക്കാളും കൂടുതൽ അന്വേഷിക്കേണ്ടത് കോളേജിൽ വരുമ്പോഴാണ് എന്നുള്ളൊരു കാര്യം കൂടി എനിക്ക്
ഇത് ഒരു വ്യത്യാസമുള്ളത്, ചെറിയ കുട്ടിയാകുമ്പോൾ കുട്ടിക്ക് പാരൻസിനെ പേടിയാണ്, കുട്ടി കോളേജിലെത്തുമ്പോൾ പാരൻസിന് കുട്ടിയെ പേടിയാണ്.
ഇപ്പം കുട്ടിയെ പേടിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വന്ന് കൂടുതൽ അന്വേഷിക്കുന്നത് നല്ലതാണ് എന്നൊരു തോന്നലും കൂടി എനിക്ക് എൻ്റെ കൂടെ പറയാനുണ്ട്.
Okay okay okay.
അവിടെ നമ്മൾ ചില കാര്യങ്ങളിൽ ഒന്നും കൂടി മാതാപിതാക്കൾ ഗൗരവത്തോടു കൂടി കുട്ടികളായിട്ട് ഒരു സൗഹൃദം സ്ഥാപിക്കാനായിട്ട്, കുട്ടികളായിട്ടുള്ളൊരു സൗഹൃദം സ്ഥാപിക്കാനായിട്ട് അപ്പനും അമ്മയും പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും കോളേജിലൊക്കെ ആകുമ്പോൾ.
തീർച്ചയായിട്ടും.
കുട്ടി കോളേജിലാകുമ്പോഴേക്കും കുട്ടി നമ്മുടെ കൂടെ തന്നെ ആവണം. കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട് പാരൻസ് തന്നെ ആകണം.
അതെ അതെ അതെ.
അല്ലെങ്കിൽ കുട്ടി വേറെ വഴിക്ക് പോകും. ആ ഒരു കാര്യം പാരൻസ് കൃത്യമായിട്ട് ഓർക്കണം.
ഓക്കെ.
അത് ഓർത്ത് ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ കുട്ടിയുടെ പഠനമൊന്നും നിങ്ങൾ നോക്കണ്ട, കുട്ടി നന്നായിട്ട് പഠിച്ചോളും.
തീർച്ചയായിട്ടും വളരെ രസകരമായി ഒപ്പം വളരെ എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. അച്ഛൻ്റെ ഒപ്പം സംസാരിച്ചിരുന്ന സമയം പോയത് ശരിക്കും അറിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ക്ലാസ്സിലെ കുട്ടികളും ഇതുപോലെ സമയം പോയതറിയാതെ രസകരമായി അവരുടെ പാഠ്യവിഷയങ്ങൾ പഠിക്കാനുള്ള ഭാഗ്യം അവർക്കുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിൽ ഇപ്പോൾ തങ്ങി നിൽക്കുന്നത്. ഒന്ന്, ക്രിസ്തുവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവനെ ദൈവവും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കും. രണ്ടാമത്തെ കാര്യം, ദൈവവിളി തെരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ച് അവരുടെ ജീവിതത്തെക്കുറിച്ച് അമിതമായി നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ടതില്ല. ക്രിസ്തു നമ്മളെ വിളിക്കുന്നു എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമായാൽ ഇറങ്ങി പുറപ്പെടുക മാത്രം, പിന്നീടുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇത്തരത്തിലുള്ള കുറേ നല്ല ചിന്തകളും നല്ല അനുഭവങ്ങളും അച്ഛൻ്റെ ജീവിതത്തിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലാകാനായിട്ട് സാധിച്ചു. അച്ഛൻ്റെ ശുശ്രൂഷ മേഖല ഏറ്റവും മനോഹരമായിട്ട് മുന്നോട്ട് പോകട്ടെ. ക്രൈസ്റ്റ് കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ, ക്രൈസ്റ്റ് കോളേജിൻ്റെ പുരോഗതി വീണ്ടും ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും സമയം ചോസൺ ബൈ റീസൺ എന്ന പ്രോഗ്രാമിലൂടെ ഷെക്കൈന പ്രേക്ഷകർക്ക് വേണ്ടി അച്ഛൻ്റെ ദൈവവിളി അനുഭവങ്ങൾ പങ്കുവച്ചത് ഒത്തിരി പേർക്ക് പ്രചോദനമായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും നന്ദിയും പറയുന്നു. Thank you.
Thank you.